ആ കുട്ടിയും വീണതിന് പുറകെ നിന്ന കുട്ടിയും വീണുപോയി. കാരണം എൻ്റെ ശക്തി കൊണ്ടേ. ഏത് മനസ്സിലായി എന്ന് പറയുന്ന പോലെ. ഓ കണ്ടില്ലേ,
ഒരു കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തുള്ള ആൾ ദൈവങ്ങൾ, സിദ്ധന്മാരെന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകൾ, അവർ ആളുകളെ, അതായത് അവരുടെ കൂടെ നിർത്തുന്നതിന് വേണ്ടി അവരുപയോഗിച്ചിരുന്ന പ്രധാന തന്ത്രങ്ങളിലൊന്ന് ഈ മാജിക്കിൻ്റെ ട്രിക്കുകൾ ഉപയോഗിച്ച് അത്ഭുതം ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഭസ്മം, വിഭൂതി സൃഷ്ടിക്കുക എന്നുള്ളതാണ്. സാറിപ്പോൾ ഈ വേഷത്തിൽ വന്നതുകൊണ്ട് തന്നെ ഞാൻ പറയണം, സാറ് സ്റ്റേജിൽ പലതും അങ്ങനെ അവതരിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ പ്രേക്ഷകർ അത് ചിലപ്പോൾ പ്രതീക്ഷിക്കാം.
പണ്ടൊക്കെ ഈ സ്റ്റേജിലൊക്കെ ആയിട്ടും ഈ ഭസ്മം വിഭൂതി സൃഷ്ടിക്കുക, മറ്റുള്ള കാര്യങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമായിരുന്നു. ഇപ്പം കാലം മാറി. ഇതിൻ്റെ കുറച്ച് കുട്ടൻസൊക്കെ അറിയാം. Fazil Basheer എന്ന എൻ്റെ മുന്നിലിരിക്കുന്ന വേന്ദ്രനും ഇത് പലതും പൊളിച്ചടക്കിയിട്ടുണ്ട്. ഇതാണ് സംഭവം എന്നുള്ളത്. ആ ഒരു സീക്രട്ട് ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഓരോരുത്തരും ഓവറായിട്ടുള്ള രീതി ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കാണിക്കാം, നോക്കി. ഇങ്ങനെ പിടിക്കുന്നു. ഓം cream the hocus pocus ready 1 2. ഓ നോക്കൂ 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 നോക്കൂ. ഓ ഓം ഓം. നോക്കി, കുറച്ചൊന്നുമല്ല, നോക്കി, കണ്ടില്ലേ കണ്ടില്ലേ?
അതെ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പെർഫോമൻസ് സാറ് സ്റ്റേജിൽ ഇപ്പോഴും അവതരിപ്പിക്കാറുണ്ട്.
പറ.
അപ്പോൾ ഈ ഒരു പെർഫോമൻസ് അവതരിപ്പിക്കുന്നതിലൂടെ സാർ എന്താണ് പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
ആ, ഞാൻ പ്രത്യേകിച്ച് ആരെയും ക്രിട്ടിസൈസ് ചെയ്യാറില്ല. പ്രോഗ്രാമിന് ശേഷം ചിലർ എന്നോട് വന്ന് ചോദിക്കും, ഇത് താങ്കൾ സായിബാബ, സത്യസായിബാബയെ കളിയാക്കിയതല്ലേ? അങ്ങനെയല്ല ഞാൻ പറയാറുള്ളത്. എനിക്കദ്ദേഹത്തെ അറിയില്ല. ഞാൻ ചെയ്ത മാജിക്കാണ്. അദ്ദേഹം ഒരുപക്ഷെ ചെയ്തത് ദിവ്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, എനിക്കറിയില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇത് പല രീതിയിൽ ഇത് ചെയ്യാൻ സാധിക്കും.
അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ അത്ഭുത സിദ്ധികളുടെ വീഡിയോകൾ ഇന്ന് നമുക്ക് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. അത് നമ്മളൊന്ന് സൂക്ഷ്മമായിട്ടൊന്ന് നിരീക്ഷിച്ചാൽ തന്നെ അതിൻ്റെ ട്രിക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പല ട്രിക്കുകളും ഇന്ന് എക്സ്പോസ്ഡ് ആണ്, ആളുകൾ റിവീൽ ചെയ്തിട്ടുണ്ട്.
അന്ന് ഇതുപോലുള്ള മനുഷ്യദൈവങ്ങൾ ചെയ്യുന്ന എല്ലാ
പക്ഷെ എന്തുകൊണ്ട് സാർ അത് തുറന്നു പറയുന്നില്ല? ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഈ ഒരു കല കൈകാര്യം,
അല്ല ഞാൻ ചെയ്യുന്ന, ഞാനൊരു കലയുടെ ഭാഗമായിട്ടാണ് കാണിക്കാറുള്ളത്. ഇത് കാണിക്കുന്നു, അതേ ഉള്ളൂ. ഇതൊരു ഈ
പക്ഷെ എന്നാലും നമ്മൾ സമൂഹത്തെ അത് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഒരു കലാകാരനില്ലേ?
എൻ്റെ കൈകൾ, എൻ്റെ വിരലുകൾ, we don't have any supernatural power അതും പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഞാൻ ദിവ്യനല്ല, എൻ്റെ വിരലുകൾ നിങ്ങളുടെ കണ്ണുകളൊക്കെ വേഗം സഞ്ചരിക്കുന്നു പറഞ്ഞാൽ എൻ്റെ വിരലുകളുടെ ചില കൈയടക്കമാണെന്നുള്ളതിൻ്റെ അർത്ഥം. അല്ല, ഞാൻ ആരെയും ക്രിട്ടിസൈസ് ചെയ്യാറില്ല.
അതെന്തുകൊണ്ടാണ് അങ്ങനെ കൃത്യമായിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, എനിക്കറിയാത്തതുകൊണ്ടാണ് അതിനെപ്പറ്റി ഞാൻ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടില്ല. പക്ഷെ ഞാൻ ചെയ്തത് പ്യൂർലി മാജിക്കാണ്, ദിവ്യമായിട്ടുള്ള കാര്യമാണ്.
അല്ല, അത് ഭയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ? അത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ സാറിനെതിരാവുമെന്ന് പേടിച്ചിട്ടാണോ?
അല്ല, അതുപോലും പറയാതിരുന്നിട്ട് പോലും എന്നെ ജനങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ എന്തോ അതിന് പറയുക, പലരും പലരും ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നു, അല്ലെ കുറ്റപ്പെടുത്തുന്നു ഒക്കെ ഒരു തോന്നലുണ്ടായി. അതൊന്നുമില്ല, ഞാൻ ആകുന്നതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി.
സാറ് ഈ കലാരംഗത്ത് വന്നിട്ട് 40 വർഷത്തിന് മുകളിലായി എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഞാൻ ചെറിയ പ്രായത്തിൽ ഞാനിങ്ങനെ സാറിൻ്റെ interview ഒക്കെ വരുന്ന സമയത്ത് ഞാൻ എന്താ വെച്ചാൽ ഈ കലയോട് വലിയ അടങ്ങാത്ത താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് എനിക്ക് 4th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ മുതൽ കാണുന്നുണ്ട്.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു? കൊച്ചിനാണ് ഇപ്പം എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്.
അന്ന് 4th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ദൂരദർശനിൽ ഇങ്ങനെ കാണുമ്പോൾ സാർ നേരത്തെ പറഞ്ഞ ആ വാവ് എന്നുള്ള ഒരു സംഭവത്തിൽ അങ്ങനെ ഇരിക്കും, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ കാലഘട്ടത്തിൽ സാറിൻ്റെ ദൂരദർശനിൽ വന്ന ഇൻ്റർവ്യൂവിലാണെന്ന് തോന്നുന്നു ഒരു അനുഭവം, മറക്കാനാവാത്ത ഒരു അനുഭവം ചോദിച്ചു. അന്ന് സാറ് പറഞ്ഞൊരു അനുഭവം, സാറൊരു കാറ് വാനിഷ് ചെയ്യുകയാണ് സ്റ്റേജിൽ. അപ്പോൾ കാറ് സ്റ്റേജിൽ വന്നു, അങ്ങനെ സാറ് മന്ത്രം ചൊല്ലി. സാർ അന്ന് പറയുന്നത് അങ്ങനെയാണ്, ബിൽഡപ്പ് മാക്സിമം കൊടുക്കുമായിരുന്നു. മന്ത്രം ചൊല്ലിയപ്പോൾ കാർ ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. അങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കാറ് വീണ്ടും മന്ത്രം ചൊല്ലിയപ്പോൾ അത് മാഞ്ഞുപോയി, അതായത് അപ്രത്യക്ഷമായി. പക്ഷേ ആ കാറിനകത്ത് എൻ്റെ ഡ്രൈവർ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഡ്രൈവർ മാത്രം വായുവിൽ നിന്നു, കാറ് അപ്രത്യക്ഷമായി എന്നാണ് സാറ് പറഞ്ഞത്. അന്നത് കേട്ടപ്പോൾ ഞാൻ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ അന്നത് സത്യത്തിൽ ഇന്ന് നമുക്കറിയാലോ അത് സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ് നമുക്കറിയാം.
പിന്നെ എന്നൊന്നും പറയണ്ട, ഇവിടെ സ്റ്റേജിൽ ഞങ്ങൾ അത്ഭുതങ്ങൾ പല സൃഷ്ടിക്കും. ഇപ്പം വേറൊരു കാര്യമുണ്ട്, ഞാനെപ്പോഴും ചിലരോട് ഈയിടെയും പറഞ്ഞൊരു കാര്യം, ഞാൻ അത് ഇതുകൂടെ ചേർത്ത് പറയാം.
അല്ല, അന്നത് പറയേണ്ട സാഹചര്യം എന്തായിരുന്നു? ഓക്കെ.
ഒരു പെൺകുട്ടിയെ ഞാൻ ഹിപ്നോട്ടിസ് ചെയ്യുന്നു. അപ്പോൾ പെൺകുട്ടിയുടെ പുറകിലൊരാളും വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഇവർ പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഞാനിങ്ങനെ പെൺകുട്ടിയെ ഇങ്ങനെ ഹിപ്നോട്ടിസ് ചെയ്ത് ഉറക്കുന്നു, ഉറങ്ങുന്നു, താങ്കൾ ഉറങ്ങാൻ പോകുന്നു, ഉറങ്ങാൻ പോകുന്നു, ഉറങ്ങാൻ പോകുന്നു, ഉറങ്ങാൻ പോകുന്നു, റെഡി 1 2 3 എന്ന് പറയുകയും ആ കുട്ടിയും വീണതിന് പുറകിൽ നിന്ന കുട്ടിയും വീണുപോയി. കാരണം എൻ്റെ ശക്തി കൊണ്ടേ. ഏത് മനസ്സിലായി എന്ന് പറയുന്ന പോലെ ഈ എപ്പോഴും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഞങ്ങളിങ്ങനെ പലതും പറയും. അത് പലർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അല്ല, ഇത്
പക്ഷെ എന്ത് ചെയ്യാൻ, എങ്ങനെ നിങ്ങളെ വിശ്വസിപ്പിക്കാൻ എന്ത് ചെയ്യണം? ഇതിനെ ഇപ്പോൾ നിങ്ങൾ തമാശയായിട്ട് കണ്ടാൽ മതി.
അല്ല, അത് സംഭവിക്കാം.
ഏതായാലും
ഹൈലി സജസ്റ്റബിൾ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അത് സംഭവിക്കാം. പക്ഷെ അത് എൻ്റെ ശക്തി കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചിരിച്ചതാണ്.
എന്നല്ല, അവിടെ സംഭവിച്ചു എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം പലരും നിരത്തി നമ്മൾ ഉറക്കുന്നില്ലേ ഹിപ്നോട്ടിസിലൂടെ, ഇല്ലേ? എന്നാൽ ചിലരെ ഉറക്കാൻ പറ്റുന്നില്ല.
സജഷൻ. ആ, അതെ അതെ അതെ.
ഇതുപോലെ നമ്മൾ ഈ ആക്ഷൻ കാണിച്ച് ഉറക്കി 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 വന്ന് പുറകിൽ നിന്ന ആളൂടങ്ങ് വീണുപോയി ഇത് എന്ന് പറയുന്ന പോലെ ഇതൊക്കെ
അല്ല, ഇത് പ്രേക്ഷകരോട് ഒരു കാര്യം പറയട്ടെ, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കത് കൃത്യമായിട്ട് പറഞ്ഞു പോയില്ലെങ്കിൽ പിന്നീട് നമ്മുടെ ചാനലിൽ തന്നെ അതൊരു തെറ്റായ രീതിയിൽ പോകും. അപ്പോൾ അതുകൊണ്ട് അത് സാറൊരു തമാശ രീതിയിൽ പറഞ്ഞാണ്. ആക്ച്വലി അങ്ങനെ സംഭവിക്കാം. കാരണം നമ്മളിപ്പോൾ ഒരു ഹൈലി സജസ്റ്റബിൾ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സജഷൻസ് പുറകിൽ നിൽക്കുന്ന ആളും കൂടെ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളെ മയക്കാനാണ് നമ്മൾ ശ്രമിച്ചതെങ്കിൽ പുറകിൽ നിൽക്കുന്ന ആളും കൂടെ ചിലപ്പോൾ മയങ്ങി വീഴും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കാം. പക്ഷേ സാർ ഇവിടെ രസകരമായിട്ട് പറഞ്ഞതാണത്. ഓക്കെ, പറയാം, കണ്ടിന്യൂ ചെയ്യാം സാറേ.
ഇതാണ് ഇതിൻ്റെ രഹസ്യം.
അല്ല, അപ്പോൾ ഈ കാറിനകത്ത് ആളെങ്ങനെയാണ് വാനിഷ് ആവാതെ അവിടെ നിന്നതെന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി.
അത് സത്യമല്ലേ?
അതെങ്ങനെയാണ്?
ഞാൻ കാറ് വാനിഷ് ചെയ്യുന്ന ട്രിക്കേ പഠിച്ചിട്ടുള്ളൂ, മനസ്സിലായോ? കാറിനകത്ത് അവിടെ കൊണ്ട് വെച്ചിരുന്നു. ഇപ്പം കാറൊക്കെ സെറ്റ് ചെയ്ത ശേഷം ക്യാമറാമാനൊക്കെ പോയി നമ്മൾ ശാപ്പാടൊക്കെ കഴിച്ചു വന്നു കഴിയുമ്പോൾ ഒരുത്തൻ ഈ ഡ്രൈവർ അതിനകത്ത് കയറി കിടന്നങ്ങ് ഉറങ്ങി ഉറങ്ങും. എന്നിട്ട് വന്നു കാറങ്ങോട്ട് വാനിഷ് ചെയ്യുന്നത് എങ്ങനെയാണ്? കാറ് തന്നെ ഉയരുക, ഉയർന്ന് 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 തുണിയിട്ട് മൂടി ഇങ്ങനെ ഉയർന്നു പോകുന്നു. പോയിട്ട് ലാസ്റ്റിൽ ആ തുണി പിടിച്ച് വലിക്കുകയും കാറ് അപ്രത്യക്ഷമായി പുകയിൽ വീണു. പടവെന്ന് തേങ്ങ വീഴുന്ന ഒരു സൗണ്ട് കേൾക്കാം. താഴെ നോക്കിയപ്പം അതിനകത്ത് കിടന്ന് ഉറങ്ങിയ ഡ്രൈവർ താഴെ വീണേക്കുന്ന. ഇവിടെ പിന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞ് പറഞ്ഞ് വിട്ടു.
ഇത് എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കണമെന്നാണോ സാർ പറയുന്നത്?
ഇതിന് സെൻസറിങ്, ഇതിനൊക്കെയാ സെൻസറിങ് വേണ്ടതില്ലേ. ഏതായാലും ഒന്ന് ചെയ്യുക, ഞങ്ങളൊക്കെ കലാകാരന്മാരാണ്. ഞങ്ങളുടെ ഉദ്യമം എന്താണ്? നിങ്ങൾ കാണികളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം ഒരു ചെറിയ രീതിയിലെങ്കിലും അവരെ സന്തോഷിപ്പിക്കാൻ പറ്റിയാൽ എൻ്റെ ജീവിതം ധന്യമായി.
അപ്പോൾ ആളുകളെ എന്റർടൈൻ ചെയ്യിക്കുന്നതിന് വേണ്ടി സാർ രസകരമായൊരു കഥ പറഞ്ഞതായിട്ട് ഞങ്ങളത് കണക്കാക്കുകയാണ്.
ഇതെനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചു.
ഒരു കാലഘട്ടത്തിൽ വളരെ കുറവായിരുന്നു ഇത്തരത്തിലുള്ള കല കൈകാര്യം ചെയ്യുന്ന ആളുകൾ. അപ്പം അന്ന് അവസരങ്ങൾ ഒരുപക്ഷെ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരിക്കണം. പക്ഷെ ഇന്ന് മെജീഷ്യൻസ് ആണെങ്കിലും മെൻ്റലിസ്റ്റ് ആണെങ്കിലും ഇനി ഹിപ്നോട്ടിസം ആണെങ്കിലും ഒക്കെ ഒരുപാട് ആളുകളാണെന്ന് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തിരുന്ന നമ്പർ ഓഫ് ഷോസിൻ്റെ എണ്ണം ഇപ്പോൾ കുറവാണ് ഇപ്പോൾ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത് സ്പ്ലിറ്റായി പോകുന്നുണ്ടല്ലോ. അപ്പോൾ അത് സാറിനെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടാവുമെന്ന് കണക്കാക്കുന്നു.
ഇല്ല, ഒരു സത്യം തുറന്നു പറയാം. ഇപ്പോൾ കാലത്തിൻ്റെ മാറ്റങ്ങൾ വന്ന് TV മാധ്യമത്തിന് കടന്നവരോടുകൂടിയൊക്കെ ഏതായാലും ഈ കലാരൂപങ്ങളൊക്കെ ഇച്ചിരി പ്രൊമോട്ടൊക്കെ പോയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചും പ്രോഗ്രാംസ് പഴയ പോലൊന്നുമില്ല, എന്നാലും I am happy. മനസ്സിലായോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ പഴയ പോലെ ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രൊഫഷനായിട്ട് ഇത് ഇപ്പോഴും പ്രൊഫഷനായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളെന്നുള്ള നിലയിൽ നമുക്ക് അത്യാവശ്യം ഷോസ് ആവശ്യമല്ലേ ശരിക്കും?
ആ, തീർച്ചയായിട്ടും എനിക്ക് കൂടുതൽ പ്രോഗ്രാംസ്.
അല്ല, അപ്പോൾ എനിക്ക് സാറിനോടൊരു സജഷൻ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ ഇലൂഷൻ, കാരണം ഇപ്പോഴും സാർ ഒരു 30ഓളം സഹായികളും വലിയ ട്രക്കും ബസ്സും ഒക്കെ ആയിട്ടാണ് സാർ ഇപ്പോഴും പ്രോഗ്രാമിന് പോകുന്നത്.
ആ
അപ്പോൾ
അല്ല, അതിന് കാരണമുണ്ട് ഫാസിലെ. കാരണം എന്നെ വിളിക്കുന്ന സാമ്രാജ്യൻ്റെ ഷോ അവരാഗ്രഹിക്കുന്നവരും മിക്കവാറും ഫണ്ട് റേസിങ് പ്രോഗ്രാമാണ്. ഫണ്ട് റേസിങ് ടിക്കറ്റ് വെച്ചുള്ള പ്രോഗ്രാമായിരിക്കും. അവർക്കല്ലാതെ ഞാൻ ചെന്നിട്ട് എന്തെങ്കിലും ഒരു ബ്രീഫ് കേസുമായിട്ട് പോയി എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. ആ ഒരു സെറ്റപ്പ് അവർക്ക് വേണം. പക്ഷേ കാലത്തിൻ്റെ മാറ്റം കൊണ്ട് ഞാനും ഒരു സ്റ്റൈലിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ അന്ന് പറഞ്ഞില്ലേ, അതായത് ഞാനിപ്പോൾ ചെയ്യുന്നത് ആ പ്രോഗ്രാം that is A, എൻ്റെ ബി പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ മെന്റലിസം കൂടെ കോർത്തിണക്കിയുള്ള പ്രോഗ്രാമുണ്ട്. എൻ്റെ പ്രധാനപ്പെട്ട കുറേ ഐറ്റംസും അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ Fazil Basheer ഇനെ പോലുള്ള പ്രഗത്ഭരായിട്ടുള്ള മെൻ്റലിസ്റ്റിനെയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നു. അപ്പോൾ അത് യങ്സ്റ്റേഴ്സിന് ഒത്തിരി ഇഷ്ടമാണത്. കാരണം അതുകൂടെ ഒരു നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു കെമിസ്ട്രിയാണത്.
നമ്മളിപ്പോൾ ഒന്ന് രണ്ട് ഷോ അങ്ങനെ ചെയ്തു. ഇപ്പോൾ നമ്മൾ
യെസ്, അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്പർ ബി ഉണ്ട്. ഗസ്റ്റായിട്ടും പോകാറുണ്ട്. കാരണം പ്രോഗ്രാം അല്ലെ ഒരു ഫംഗ്ഷൻ ഉദ്ഘാടനത്തിനും ഒക്കെ ആയിട്ട് ഇപ്പം എന്നെ വിളിക്കാറുണ്ട്. ജസ്റ്റ് അത് 15-20 മിനിറ്റ്സ് പോകുന്നു, പോയി കണ്ടിട്ട് ആ ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു വരും.
ചെറിയ ചെറിയ മാജിക് എന്തെങ്കിലുമൊക്കെ അവതരിപ്പിക്കുമായിരിക്കും.
ആ ചെറിയ ഇപ്പം എൻ്റെ പ്രത്യേകത ഇതാണ്. ഇപ്പം യേശുദാസിനെ ഒരിടത്ത് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗമല്ലല്ലോ അദ്ദേഹത്തിൻ്റെ വേണ്ടത്, അദ്ദേഹത്തിൻ്റെ പാട്ടാണ് വേണ്ടത്. എത്ര പാടത്തില്ലെന്ന് പറഞ്ഞാലും അദ്ദേഹം അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു പാട്ട് പാടാവോ?
ഒരു പാട്ട് പാടണം.
അപ്പോൾ അത് ജാതി ഭേദം മതദ്വേഷം ഇതൊക്കെ പാടും എന്ന് പറയുന്നതിൽ പേരിന് വേണ്ടി പാടും. അതുപോലെ സാമ്രാജ്യം എന്ന് കഴിഞ്ഞാലും എൻ്റെ പ്രസംഗം ആർക്ക് വേണം? പ്രസംഗം വേണ്ട, മാജിക് വേണേ വേണേ എന്ന് പറഞ്ഞ് വിളിച്ചു പറയും. അപ്പം നമ്മൾ ഇല്ല, ഞാനത് ചെയ്യത്തില്ല, എൻ്റെ എഗ്രിമെൻറ്റിനകത്ത് അതില്ല. മാത്രമല്ല ഞാൻ സ്റ്റേജിൽ ചെയ്യുന്ന പെട്ടിയും ഇതൊന്നും കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് അത് പറ്റത്തില്ല, ഇതൊന്നും പറയാൻ പാടില്ല. ആ ഉള്ള സൗകര്യത്തിൽ അവരെ ഹാപ്പി ആകുന്നതിൻ്റെ അത്രയും ഓഡിയൻസിനെ ഹാപ്പി ആകുമ്പോൾ എന്തെങ്കിലും കുറച്ച് ചെറിയ ഐറ്റംസ് നമ്മൾ 10-20 മിനിറ്റൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ വേറൊരു മിസ്റ്ററി ഉള്ളത്, ഇപ്പം ഞാൻ പലപ്പോഴും വെളിയിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ചിലർ വന്നിട്ട് വീട്ടമ്മമാരൊക്കെ വന്നിട്ട് പറയും, അയ്യോ സാറേ സാറേ ഞങ്ങളുടെ പരിപാടി സാറേ, സാറിൻ്റെ പരിപാടി ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എവിടെ? സാറെന്നെ അന്ന് ഈ എയറിൽ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്. അയ്യോ, ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെയോ? യെസ്, അത് 22 വർഷത്തിന് മുമ്പാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, അയ്യോ എനിക്ക് അത്രയും പ്രായമുണ്ടോ? അപ്പോൾ ഞാൻ പറയും, അന്ന് ഇയാൾക്ക് എത്ര വയസ്സുണ്ട്? അന്നാണ് എൻ്റെ ഈ മൂത്ത മോട് അത്രയും എൻ്റെ പ്രായമുള്ളതെന്ന് കൊച്ചിനെ കാണിക്കും. That means അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ എത്രമാത്രം ഒരു പഴക്കമുള്ള അല്ലെ പ്രായമുള്ള ഒരാളാണെന്ന് അന്നേരമൊക്കെ ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പോഴും സ്റ്റേജ് കയറിയാൽ പല ഭാഷയിലും ഞാനൊരു പുലിയാണ് ആകാൻ ശ്രമിക്കുന്നു. സോറി.
അതുപോലെ ഞങ്ങൾ ഈ കലാകാരന്മാരുടെ ഇടയിൽ, കാരണം ഈ മാജിക് മെന്റലിസം കൈകാര്യം ചെയ്യുന്ന കലാകാരന്മാർക്കിടയിൽ സാറിനെ പറ്റി ഒരു തമാശ രൂപത്തിൽ ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്.
ആ
സാറിപ്പോൾ സ്റ്റേജിലൊരു ബോക്സ് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട്, ഇപ്പോൾ സാധാരണ ഇപ്പോൾ നമുക്കതിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ അത് ശൂന്യമാണ് എന്നുള്ളത് കാണികൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. വേണമെങ്കിൽ നമ്മളൊന്ന് ഒരു ആക്ഷൻ വേണമെങ്കിൽ ഒരു കൈയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ കാണിക്കാം, അത് കാലിയാണെന്നുള്ളത് ഒരു ആക്ഷനിലൂടെ മനസ്സിലാവും. പക്ഷേ സാറ് ആ ബോക്സ് ഓപ്പൺ ചെയ്യുന്നതോടൊപ്പം സാറ് പറയും ഇത് എംപ്റ്റി ആണെന്ന് ഇംഗ്ലീഷിൽ പറയും, പിന്നെ മലയാളത്തിൽ പറയും ഇത് കാലിയാണ്, പിന്നെ ഹിന്ദിയിലും പറയും ഇസ്കെ അന്തർ കുച്ച് നഹീ ഹേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതെങ്ങനെയാ അത് അപ്പം ഈ മൂന്ന് ലാംഗ്വേജിലും സാറ് വീണ്ടും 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 അതൊന്ന് പറയാമോന്ന്, അതെങ്ങനെയാണെന്നൊന്ന് പറയാമോന്ന്.
ഞാൻ 3 ലാംഗ്വേജിൽ പ്രോഗ്രാം ചെയ്യാറുണ്ട്. അത് 3 ലാംഗ്വേജിലും ചെയ്യാറുണ്ട്.
ആ
ഞാൻ ഈ ബോക്സിനെ തുറന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, is open the box, open ചെയ്തു, ഇതിലൊന്നുമില്ല, ശൂന്യമാണ്. Is absolutely empty, ഇസ്കെ അന്തർ കുച്ച് നഹി ഹേ, കുച്ച് നഹി ഹേ. അടച്ചു. മതിയോ?
മതി. വളരെ രസകരമായിട്ടുള്ളൊരു interview ആയിരുന്നു. വളരെ കുറഞ്ഞ സമയമാണെങ്കിലും നമ്മൾ ഇന്നുവരെ ചർച്ച ചെയ്യാത്ത കുറേ കാര്യങ്ങൾ വളരെ തമാശ രൂപത്തിലും കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ എന്തായാലും പ്രേക്ഷകർക്കും എന്തായാലും ഈ ഒരു എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വളരെ ദൂരെ നിന്നും നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഭാഗമാവുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം ജോയിൻ ചെയ്ത സാമ്രാജ് സാറിനുള്ള നന്ദി എൻ്റെ പ്രേക്ഷകരുടെ പേരിലും എൻ്റെ പേരിലും ഞാൻ അറിയിക്കുന്നു. അപ്പോൾ സാറിന് അവസാനമായിട്ട് എന്താണ് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
എനിക്ക് പ്രേക്ഷകരോട് പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ. ഇന്നിവിടെ വളരെ ദൂരെ നിന്ന് ഞാൻ വന്നതാണ്. താങ്കൾ വിളിച്ചപ്പോൾ ഞാനിവിടെ വന്നു. കാരണം I like you, I like your motto, I like your intention എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഞാൻ വന്നതാണ്. അപ്പോൾ നേരത്തെ ഞാൻ താങ്കളുടെ ഈ 300 എപ്പിസോഡുകളും കണ്ടിട്ടുള്ളതാണ് Tricks ചാനലിലൂടെ.
എന്തെല്ലാം കാര്യങ്ങൾ താങ്കൾ എന്തുമാത്രം ഇൻവെസ്റ്റിഗേഷൻ, താങ്കളെ ശരിക്കും ഒരു CID പോസ്റ്റിലെങ്ങാനും ആ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് എടുക്കേണ്ട കാര്യം. എന്തെല്ലാം എവിടെ ഒരു സംഭവം കണ്ടാലും യാത്ര ചെയ്ത് അതിൻ്റെ കംപ്ലീറ്റ് ചെയ്ത് അത് സയൻസ് പരമായിട്ട് അത് വെളിച്ചത്ത് കൊണ്ടുവന്ന് ഇതൊന്നുമല്ല, ഇതെല്ലാം വെറും തട്ടിപ്പും വെട്ടിപ്പുമാണ്, അല്ലെങ്കിൽ ഇത് ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണെന്ന് അദ്ദേഹം വെളിച്ചത്ത് കൊണ്ടുവരുന്നൊരു സംഭവമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. Tricks Tube Media എന്ന ചാനലിനെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ എന്നേ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Wish best of luck.